ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില ആളുകൾ പുലിനഖം ഉപയോഗിക്കുമ്പോൾ അടിച്ചമർത്തവനെ അവനെ പിടിച്ചകത്തിട്, അവൻ ഈ നാടിൻ്റെ വലിയ രീതിയിലുള്ള പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ ഈ നാട്ടിലെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ മാലയിൽ ഇങ്ങനെ ഒരു ലോക്കറ്റായി കിടക്കുന്നത് എന്താ? പൂച്ചപ്പല്ലാണോ? കേന്ദ്രമന്ത്രിക്കൊരു നിയമം, വേടന് മറ്റൊരു നിയമം എന്നുള്ള രീതിയിൽ ഈ നാട്ടിൽ ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു സനാതന ധർമ്മത്തിന്റെ പിന്മുറക്കാരനായി വരാൻ ആഗ്രഹിക്കുന്നു, ഒരു ബ്രാഹ്മണനായി ജനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ വലിയ രീതിയിലുള്ള മത കുലമഹിമയുള്ള സുരേഷ് ഗോപി പുലിനഖമിട്ടിങ്ങനെ നടക്കുമ്പോൾ അതിനെതിരെ ഒരു നോട്ടീസ് അയക്കാൻ പോലും ഈ നാട്ടിലെ സർക്കാരിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ നാട്ടിലെ കേന്ദ്ര സർക്കാരോ ഈ നാട് ഭരിക്കുന്ന പിണറായി സർക്കാരോ ഒന്നും അത് നിശബ്ദമായി അനുവദിച്ചു കൊടുക്കുമ്പോൾ വേടൻ പുലിനഖമിട്ടപ്പോൾ പ്രശ്നമാകുന്നു. വോക്സ് ടീം ഇങ്ങനെ ഇരുന്നിട്ട് വേടന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് കഞ്ചാവല്ല കുങ്കുമപ്പൊടിയാണെന്ന് പറയല്ല ഞങ്ങൾ. പിടിച്ചത് പിടിച്ചത് തന്നെയാണ്, ശിക്ഷിക്കേണ്ടത് ശിക്ഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ വേടനെ പ്രത്യേകിച്ച് ഇങ്ങനെ ആക്രമിക്കുമ്പോ അതിനെന്താണ് കാരണം? അതിനൊരു കാരണമുണ്ട്. വേടന്റെ കറുപ്പ് നിറമാണോ? വേടൻ ഇവിടെ വർഗീയതയ്ക്കെതിരെ, ജാതിബോധത്തിനെതിരെ, ചില ആളുകളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നതാണോ വേടനെതിരെ ഇങ്ങനെ ഇത്ര ശക്തമേൽ പ്രതികരിക്കാൻ കാരണം എന്നുള്ളതാണ് ചോദിച്ചു പോകുന്നത്. ഈ നാട്ടിൽ ഒരു നീതി എന്ന് പറയുന്നതിനെ കൃത്യമായി തൃണവൽഗണിക്കുന്ന ഒരു പ്രവർത്തനവും കൂടി ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. വേടന്റെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ഉണ്ട്. വേടൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഒരു വലിയ രീതിയിലുള്ള ഒരു യൂത്ത് ഗ്യാങ് ഇങ്ങനെ വേടന്റെ പാട്ടുകൾ കേൾക്കാൻ ഒത്തുകൂടുന്നു. അത് വളരെയധികം ആളുകളെ അസ്വസ്ഥരാക്കുന്നു. ഞങ്ങളുടെ ഒരു യോഗം വിളിക്കുമ്പോ ഞങ്ങൾ ഇവിടെ വലിയ രീതിയിലുള്ള രീതിയിൽ ആളെ കൂട്ടാൻ പാടുപെടുമ്പോ ഒരു ദളിതൻ, ഒരു പിന്നോക്ക വിഭാഗക്കാരൻ ഇങ്ങനെ ജാതീയതയ്ക്കെതിരെ വർഗീയതയ്ക്കെതിരെയൊക്കെ ഇങ്ങനെ പാട്ടുകൾ ഉണ്ടാക്കി പാടുമ്പോ അവിടെ ഇങ്ങനെ ആള് കൂടുന്നു. അവന്റെ ശബ്ദം ഈ സമൂഹത്തിൽ ഇല്ലാതാക്കണം. അവൻ ഉയർത്തിക്കൊണ്ടുവരുന്ന ചിന്താഗതി മുളയിലെ എന്നുള്ളണം. അതിനി അവന്റെ കഞ്ചാവ് പിടിച്ചിട്ടാണെങ്കിലും ശരി, പുലിനഖം പിടിച്ചിട്ടാണെങ്കിലും ശരി, എന്താണെങ്കിലും എന്തു പിടിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. അതിനു മുമ്പേ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു വേടന്റെ വിധി എന്നുള്ളതാണ്. കൃത്യമായി വേടനെ പൂട്ടണം. വേടനെ ഈ നാട്ടിൽ ശബ്ദിക്കാൻ കഴിയാത്ത രീതിയിലാക്കണം. ഇനി ഇതിൽ നിന്ന് ജാമ്യം കിട്ടി വേടൻ പുറത്തിറങ്ങി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോ ആ വേടന്റെ പരിപാടിയിലേക്ക് പോകുന്ന യുവാക്കളെ നോക്കി മാതാപിതാക്കൾ പറയണം, കഞ്ചാവ് വേട്ടക്കാരൻ, അവൻ ഈ നാടിന്റെ ഏറ്റവും വലിയ അക്രമകാരി, അവന്റെ പരിപാടിക്ക് നിങ്ങൾ പോകണ്ട, അവനെ ഒറ്റപ്പെടുത്തേണ്ടവനാണ് എന്നുള്ള ചിന്താഗതിയും നിയമസംഹിതയും ഇങ്ങനെ കുത്തി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് വേടനെതിരെയുള്ള ഈ ഒറ്റപ്പെട്ട ആക്രമണം എന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപി ഇവിടെ എന്ത് കാര്യങ്ങളും ചെയ്ത് നടക്കുന്നു. ചില ആളുകൾ ജാതിയുടെ മഹിമ പറഞ്ഞ് നടക്കുന്നു. ചില ആളുകൾ ഇവിടെ താൻ കോയ്മ പറഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് എന്തും കാണിക്കാൻ വേണ്ടി സർക്കാരുകൾ ഒത്താശ പാടുന്നു. പിന്നോക്ക വിഭാഗക്കാരനെ ഈ നാടിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകളെ തുറന്നു പറയുന്ന വേടനെതിരെ വേട്ടയാടുന്നത് വളരെയധികം ഒഴിവാക്കപ്പെടേണ്ട കാര്യം തന്നെ.